അയോധ്യയിലെ രാമക്ഷേത്രത്തിലും ഹനുമാൻ ഗർഹിയിലും ദർശനം നടത്തി ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോലിയും ഭാര്യ അനുഷ്ക ശർമ്മയും. കുടുംബസമേതമാണ് ഇരുവരും അയോധ്യയിലെത്തിയത്. ദമ്പതികൾ പ്രാർത്ഥന നടത്തുന്ന ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. സന്ദർശന വേളയിൽ ഹനുമാൻ ഗർഹിയിലെ മഹന്ത് ഗ്യാൻദാസിന്റെ പിൻഗാമിയും സങ്കട് മോചന സേനയുടെ ദേശീയ പ്രസിഡന്റുമായ സഞ്ജയ് ദാതുമായും ഇരുവരും കൂടിക്കാഴ്ച നടത്തി. ഹനുമാൻ ഗർഹിയിലെ മുതിർന്ന പുരോഹിതൻ ഹേമന്ത് ദാസ് താരങ്ങളുടെ ദർശനത്തിനും പൂജകൾക്കും സൗകര്യമൊരുക്കി. വളരെ ലളിതമായ വസ്ത്രധാരണമായിരുന്നു ഇരുവരുടെയും. മെയ് 23-ന് നടന്ന RCB vs SRH മത്സരത്തിനായി അനുഷ്കയും കോഹ്ലിക്കൊപ്പം ലഖ്നൌവിലെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ക്ഷേത്ര ദർശനം. അടുത്തിടെ ദമ്പതികൾ വൃന്ദാവനിലെ പ്രേമാനന്ദ് മഹാരാജിനെയും സന്ദർശിച്ചിരുന്നു. 14 വർഷം നീണ്ടുനിന്ന തന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷമായിരുന്നു കോഹ്ലി അനുഷ്കയ്ക്കൊപ്പം അവിടെ എത്തിയത്. 2017-ലായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെയും ബോളിവുഡ് നടി അനുഷ്ക ശർമ്മയുടെയും വിവാഹം. ദമ്പതികൾക്ക് ഒരു മകളും ഒരു മകനുമുണ്ട്. വാമിക, അകായ് എന്നിങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്.